ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുന്ന വലിയതും വിസ്തീർണവുമായ കരപ്രദേശങ്ങളെയാണ് ഭൂഖണ്ഡങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓരോ ഭൂഖണ്ഡത്തിനും അതിൻ്റേതായ സവിശേഷമായ ഭൂമിശാസ്ത്രപരമായ ഘടന, കാലാവസ്ഥ, സസ്യജന്തുജാലങ്ങൾ, സാംസ്കാരിക സവിശേഷതകൾ എന്നിവയുണ്ട്. ഇവ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നറിയപ്പെടുന്ന വലിയ ഫലകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം 335 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരുമിച്ച് ചേർന്ന പാൻജിയ എന്ന സൂപ്പർ ഭൂഖണ്ഡമായിരുന്നു. ഭൂമിക്ക് 7 ഭൂഖണ്ഡങ്ങൾ മാത്രമല്ല, ചില ഭൗമശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ സീലാൻഡിയ എന്ന പേരിൽ എട്ടാമതൊരു ഭൂഖണ്ഡം കൂടി ഭൂമിക്കുണ്ട്. ഏകദേശം 400 വർഷത്തോളം പസഫിക് സമുദ്രത്തിനടിയിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ സീലാൻഡിയ ശാസ്ത്രലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ കിടന്നു. കാഴ്ചയിൽ മറഞ്ഞിരുന്നിട്ടും അതിൻ്റെ ഭീമാകാരമായ വലിപ്പം കൊണ്ടും സീലാൻഡിയ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏകദേശം 2 ദശലക്ഷം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള സീലാൻഡിയ ഇന്ത്യയേക്കാൾ വലുതും australia യുടെ ഏതാണ്ട് 2/3 ഭാഗത്തോളവും വരും. 2017 ഒരു കൂട്ടം ഭൗമശാസ്ത്രജ്ഞർ സീലാൻഡിയയെ ഒരു ഭൂഖണ്ഡമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആഗോള ശാസ്ത്ര സമൂഹത്തെ ഞെട്ടിച്ചു. വെറുമൊരു മൈക്രോ കോണ്ടിനെന്റോ അല്ലെങ്കിൽ പീഠഭൂമിയോ ആയിരുന്നില്ല ഇത്. ഒരു ഭൂഖണ്ഡത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന മാനദണ്ഡങ്ങളും സീലാൻഡിയയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു കോണ്ടിനെന്റൽ ക്രസ്റ്റ് അഥവാ ഭൂവൽക്കം, വ്യക്തമായ ടെക്ടോണിക് ഘടന, ഗോണ്ട്വാനവുമായി ബന്ധിപ്പിക്കാവുന്ന ഭൂമിശാസ്ത്രപരമായ ഉത്ഭവം എന്നിവയെല്ലാം ഇതിനുണ്ടായിരുന്നു. ഇതിലെ ഏക വ്യത്യാസം എന്നത് അതിൻ്റെ 94% ഭാഗവും സമുദ്രനിരപ്പിന് താഴെയാണ് എന്നതാണ്. ഇതൊരു ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച കണ്ടെത്തലായിരുന്നില്ല. പാറകളുടെ സാമ്പിളുകൾ, അവസാദങ്ങളുടെ ഡാറ്റ, ഗുരുത്വാകർഷണ ഭൂപടങ്ങൾ തുടങ്ങിയവയിലൂടെ സീലാൻഡിയയുടെ സൂചനകൾ ലഭിച്ചിരുന്നു. എന്നിട്ടും എല്ലാ തെളിവുകളും ഒരുമിച്ച് കൊണ്ടുവരുവാൻ ഒരു ഏകോപിത ശ്രമം വേണ്ടിവന്നു. ഇന്ന് സീലാൻഡിയ ഒരു ഭൗമശാസ്ത്രപരമായ കൗതുകം എന്നതിലുമുപരി ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളുടെ പരിമിതികളെയും ആഴക്കടൽ പര്യവേക്ഷണത്തിന്റെ പ്രാധാന്യത്തെയും അടിവരയിടുന്നു. എന്തുകൊണ്ട് ഇത് മുങ്ങിപ്പോയി? എത്ര കാലമായി ഇത് മറഞ്ഞിരിക്കുന്നു? സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഇനിയും കാണപ്പെടാത്ത എന്തൊക്കെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകാം? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ന്യൂസിലാൻഡിലെ ക്രൗൺ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായ GNS സയൻസിലെ ഭൗമശാസ്ത്രജ്ഞർ ചേർന്ന് 2017 GSA ടുഡേയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തോടെയാണ് സീലാൻഡിയയ്ക്ക് വേണ്ടിയുള്ള ആധുനിക വാദം പൂർണ്ണരൂപം പ്രാപിക്കുന്നത്. ഒരു ഭൂഖണ്ഡത്തിന്റെ വർഗീകരണത്തിന് ആവശ്യമായ 4 പ്രധാന മാനദണ്ഡങ്ങൾ സീലാൻഡിയ പാലിക്കുന്നുണ്ടെന്ന് പഠനം കണ്ടെത്തി. ചുറ്റുമുള്ള പ്രദേശത്തേക്കാൾ ഉയരം, വ്യത്യസ്തമായ ഭൗമഘടന, വ്യക്തമായ വിസ്തൃതി, സാധാരണ സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ഭൂവൽക്കത്തേക്കാൾ കട്ടിയുള്ള ഭൂവൽക്കം എന്നിവയാണവ.
സീലാൻഡിയയുടെ അദൃശ്യതയുടെ പ്രധാന കാരണം അതിൻ്റെ ആഴമാണ്. അതിൻ്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടിയിലധികം, അതായത് 2 കിലോമീറ്ററോളം താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ഭൂപട നിർമ്മാണ രീതികൾക്ക് ഇത് അപ്രാപ്യമായിരുന്നു. കടൽത്തട്ടിലെ ബാത്തിമെട്രി, ആഴക്കടൽ ഡ്രില്ലിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യകളിലെ മുന്നേറ്റത്തോടെയാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപരേഖ ദൃശ്യമായത്. സീലാൻഡിയയുടെ അടിയിലുള്ള ഭൂഖണ്ഡ ക്രസ്റ്റ് അസാധാരണമാം വിധം കനം കുറഞ്ഞതാണ്. ഇതിന് ഏകദേശം 20 കിലോമീറ്റർ കനം മാത്രമാണുള്ളത്. മറ്റ് ഭൂഖണ്ഡങ്ങളിലെ സാധാരണ 30 മുതൽ 45 കിലോമീറ്ററുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. ഏകദേശം 85 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഗോണ്ട്വാനയിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം ഈ ഭൂപ്രദേശം മുങ്ങിപ്പോകാൻ കാരണം അതിൻ്റെ ഈ കുറഞ്ഞ കനമായിരിക്കാം. ഭൗമശാസ്ത്രപരമായ സാമ്പിളുകളും ടെക്ടോണിക് മോഡലുകളും ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നു. വിശാലമായ ഒരു ദക്ഷിണ ഭൂപ്രദേശത്തെക്കുറിച്ചുള്ള ആശയം ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. 1642 ഡച്ച് പര്യവേക്ഷകനായ ഏബൽ ടാസ്മാൻ ടെറ ഓസ്ട്രാലിസ് എന്ന സാങ്കല്പിക ദക്ഷിണ ഭൂഖണ്ഡം തേടി യാത്ര പുറപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സഞ്ചാരപാത ന്യൂസിലൻഡിന്റെ തീരത്തേക്ക് എത്തി. സമുദ്രത്തിനടിയിൽ മറഞ്ഞിരിക്കുന്ന ഈ ഭൂഖണ്ഡത്തിന്റെ മുഴുവൻ വ്യാപ്തിയും അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല എങ്കിലും ടാസ്മാൻ ഒരു മുങ്ങിപ്പോയ ഭൂഖണ്ഡത്തിന് മുകളിലൂടെയാണ് സഞ്ചരിച്ചതെന്ന് ഇപ്പോൾ വ്യക്തമാണ്. ശാസ്ത്രീയമായ സ്ഥിരീകരണം വൈകിയെങ്കിലും 1895 സ്കോട്ടിഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ സർ ജെയിംസ് ഹെക്ടർ ന്യൂസിലാൻഡ് ഒരു വലിയ ഭൂപ്രദേശത്തിന്റെ അവശിഷ്ടമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടുവെങ്കിലും ആ റിപ്പോർട്ട് കാര്യമായ ശ്രദ്ധ നേടിയില്ല. 1990കളിലാണ് സീലാൻഡിയ എന്ന പദം പ്രാബല്യത്തിൽ വന്നത്. 95-ൽ US ഭൗമശാസ്ത്രജ്ഞനായ ബ്രൂസ് ലൂയിൻഡൈക്ക് ആണ് ഈ പേര് നൽകിയത്. ന്യൂസിലാൻഡിന് ചുറ്റുമുള്ള മുങ്ങിപ്പോയ പീഠഭൂമി ഒരു ഏകീകൃത ഭൂഖണ്ഡത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതോടെ ഈ മേഖലയിലെ ഗവേഷണങ്ങൾ വേഗത്തിലായി. 2017-ൽ ഇന്റർനാഷണൽ ഓഷ്യൻ discovery പ്രോഗ്രാം കപ്പലിലെ ഗവേഷകർ സീലാൻഡിയയുടെ മുങ്ങിപ്പോയ പ്രദേശത്തിലുടനീളം 6 ഡ്രില്ലിംഗ് ദൗത്യങ്ങൾ നടത്തി. 4100 അടിയിലധികം ആഴത്തിൽ നിന്ന് അവർ ശേഖരിച്ച അവസാദ കോറുകളിൽ സൂക്ഷ്മ ഫോസിലുകൾ, പൂമ്പൊടി കണങ്ങൾ, ആഴം കുറഞ്ഞ സമുദ്ര പരിസ്ഥിതിയുടെ അടയാളങ്ങൾ എന്നിവ കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ഈ പ്രദേശം എല്ലായ്പ്പോഴും വെള്ളത്തിനടിയിലായിരുന്നില്ല എന്നും സസ്യജന്തുജാലങ്ങൾക്ക് വാസയോഗ്യമായിരുന്നിരിക്കാം എന്നുമാണ്. കരയിലെ ജീവന്റെ തെളിവുകൾ സീലാൻഡിയയുടെ ചില ഭാഗങ്ങൾ ദീർഘകാലത്തേക്ക് സമുദ്രനിരപ്പിന് മുകളിൽ നിലനിന്നിരുന്നു എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നു. സെറാപോഡ്, ആംഗിലോസർ തുടങ്ങിയ ദിനോസറുകളുടെ ഫോസിലുകൾ ന്യൂസിലൻഡിലും ചാത്തം ദ്വീപുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങൾ സീലാൻഡിയ ഗോണ്ട്വാനയിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടത്തിലുള്ളതാണ്. ടെക്ടോണിക് വേർപിരിയലിന് ശേഷവും ഈ ഭൂപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ ഉയർന്ന നിലയിൽ നിലനിന്നിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. സീലാൻഡിയയുടെ മുങ്ങലിന്റെ കൃത്യമായ സമയം ഇപ്പോഴും വ്യക്തമല്ല. ഏകദേശം 25 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മുഴുവൻ ഭൂപ്രദേശവും മുങ്ങിപ്പോയി എന്നും പിന്നീട് ന്യൂസിലൻഡ് പോലെയുള്ള ഭാഗങ്ങൾ ടെക്ടോണിക് അപ്ലിഫ്റ്റ് കാരണം ഉയർന്നു വന്നുവെന്നും ചില ഭൗമശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു.
എന്നാൽ മറ്റു ചിലർ വാദിക്കുന്നത് ഭൂഖണ്ഡത്തിൻ്റെ ചില ഭാഗങ്ങൾ അതിൻ്റെ ചരിത്രത്തിലുടനീളം വരണ്ട നിലയിൽ തുടർന്നു എന്നാണ്. സീലാൻഡിയയുടെ കണ്ടെത്തൽ ഭൂമിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിച്ചു. ഈ എട്ടാമത്തെ ഭൂഖണ്ഡം നമുക്കറിയാത്ത ലോകത്തെക്കുറിച്ചുള്ള അറിവുകളുടെ ഒരു പുതിയ വാതിൽ തുറക്കുന്നു. Web desk Tatwamayi TV.